എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഒരു മെയിലിൻ്റെ അടിസ്ഥാനത്തിലാണ് ചെയ്യുന്നത്. അതെ, മെയിൽ ഇങ്ങനെയായിരുന്നു. ലൈംഗികമായി ബന്ധപ്പെടുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഉത്തേജനം നിന്നു പോവുകയും മൂഡ് ചേഞ്ച് ആവുകയും ചെയ്യുന്നു. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നാണ്. അപ്പോൾ ഇതേക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. വളരെ അപൂർവം ചില ആളുകൾക്കിടയിൽ സംഭവിക്കുന്ന ഒന്നാണിത്. ലൈംഗിക ബന്ധം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഉത്തേജനം സ്റ്റോപ്പ് ആവുകയും മൂഡ് പലതരത്തിലേക്ക് ചേഞ്ച് ആവുകയും ചെയ്യുന്നത്. ഇങ്ങനെ സംഭവിക്കുമ്പോൾ പങ്കാളിക്ക് കൂടുതൽ നിരാശ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാത്രവുമല്ല, അതിൻ്റെ ഫലമായി പിന്നീട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ തന്നെ ഇത്തരക്കാർക്ക് താല്പര്യവും ഉണ്ടാകില്ല. ഇത് സംഭവിക്കുന്നത് പലതരത്തിൽ പല കാരണങ്ങൾ കൊണ്ടാണ്. പ്രശ്നം മാനസികമാണ്. കാരണം ആദ്യമേ പറയട്ടെ, സെക്സ് തുടങ്ങുന്നതിന് മുൻപ് തന്നെ ചെറിയ രീതിയിലുള്ള ഫോർ പ്ലേകളും തലോടലുകളും അതുപോലെ സ്നേഹലാളനകളും ആവശ്യമാണ്. ഇവയൊന്നും ചെയ്യാതെ പെട്ടെന്ന് തന്നെ സെക്സിൽ ചാടിക്കയറി ഏർപ്പെടുന്നവർക്കാണ് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ സ്ത്രീ എന്നോ പുരുഷനെന്നോ ഭേദമില്ലാതെ സെക്സിനായി നിങ്ങൾ തുനിയുന്ന സമയത്ത് തന്നെ ഇത്തരത്തിലുള്ള ഫോർ പ്ലേകളും അതുപോലെ നിങ്ങളുടെ സ്നേഹ ലാളനകളും നിങ്ങളുടെ സന്തോഷങ്ങളും നിങ്ങളുടെ പാർട്ട്ണർക്കായി പകുത്തു നൽകുക. നിങ്ങൾ തമ്മിൽ പരസ്പരമുള്ള ബഹുമാനത്തിലൂടെയും ആഗ്രഹങ്ങളിലൂടെയും ഒരു ലൈംഗിക ബന്ധം നടക്കുമ്പോഴാണ് കൂടുതൽ ഊർജ്ജസ്വലവും ആ ലൈംഗിക ബന്ധം അടിപൊളിയുമാകുന്നത്. അപ്പോൾ അതിനായി നിങ്ങളുടെ പാർട്ട്ണറെ അതിനായി ഒരുക്കുക. അതായത് ഇന്ന് രാത്രി നിങ്ങൾ ബന്ധപ്പെടാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ രാവിലെ തന്നെ നിങ്ങളുടെ പങ്കാളിയെ, പ്രത്യേകിച്ച് സ്ത്രീകളാണെങ്കിൽ അവർക്കായി ഒരു കരുതൽ നൽകുക. ഇടയ്ക്ക് അവരെ വിളിച്ചന്വേഷിക്കുകയും നിങ്ങളുടെ മധുര സംഭാഷണങ്ങൾ അവൾക്കായി നൽകുകയും മാത്രവുമല്ല ചെറിയ ചെറിയ രീതിയിലുള്ള സ്പർശനങ്ങളും അതുപോലെ അവൾക്ക് ആഗ്രഹിക്കുന്ന ഒരു ചെറിയ രീതിയിലുള്ള ഗിഫ്റ്റും അല്ലെങ്കിൽ പുറത്തു നിന്നുള്ള ഒരുമിച്ചുള്ള ഡിന്നറും ഇവയെല്ലാം ആകും സ്ത്രീകൾ ഹാപ്പിയാകാൻ. എന്നാൽ പുരുഷനാണെങ്കിൽ നിങ്ങളുടെ ഏറ്റവും ബഹുമാനം കലർന്ന സംസാരവും അവൻ്റെ ആഗ്രഹങ്ങളും ഇഷ്ടാനിഷ്ടങ്ങളും മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കുക. പതിയെ പതിയെ നിങ്ങൾ മാത്രം ഒരുമിച്ചുള്ള ഒരു സായാഹ്നത്തിലേക്ക് വരിക. ഇതിലൂടെ നിങ്ങൾക്ക് പതിയെ ഒരു ലൈംഗിക ബന്ധം ആരംഭിക്കുകയും കൂടുതൽ പ്രൈവസിയോടെ തന്നെ ഇത് നിങ്ങൾക്ക് പൂർണ്ണമാക്കുകയും ചെയ്യുമ്പോൾ അവിടെ ഇതുപോലെ ഉത്തേജനം നിൽക്കുകയോ മൂഡ് ചേഞ്ച് ആവുകയോ ചെയ്യുന്നില്ല. ഇങ്ങനെ സംഭവിക്കുന്ന സമയത്ത് നിങ്ങളുടെ മൂഡ് മുഴുവൻ അഥവാ നിങ്ങളുടെ ശ്രദ്ധ മുഴുവൻ നിങ്ങളുടെ പങ്കാളിയിൽ മാത്രമായിരിക്കും. മാത്രവുമല്ല നിങ്ങളുടെ പങ്കാളി നൽകുന്ന സുഖത്തിലും മാത്രമായിരിക്കും ഈ സമയത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റുക. അല്ലാതെ ഈ സമയം മറ്റുള്ള ചിന്തകളിലേക്ക് പോകുവാൻ നിങ്ങളുടെ മനസ്സനുവദിക്കില്ല. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ലൈംഗിക ബന്ധത്തിൽ നിങ്ങൾ ഒരിക്കലും ക്ലൈമാക്സിൽ തന്നെ ആരംഭിക്കരുത് എന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.